എന്നാടാ കരയുന്നേ?
ഒന്നുമില്ല ചായ, വെറുതെ ഓർത്തു പോയതാ. എന്റെ ഉമ്മയുടെ മുഷിഞ്ഞ കാച്ചിയുടെ തുമ്പും പിടിച്ച് ആദ്യമായിട്ട് ഇവിടുത്തെ അന്നദാനപ്പുരയിൽ ഇലയുടെ മുമ്പിൽ വന്നിരുന്ന ദിവസം അപ്പച്ചന്റെ വിരലെ തൂങ്ങി പിടിച്ച് അന്ന് ഇച്ചായനും വന്ന് വിളമ്പിത്തരാൻ. കൂട്ടത്തിൽ ഇവനും അപ്പനും അമ്മയൊന്നും ഇല്ലാത്തവനാണെങ്കിലും ഇച്ചായന്റെ വാലെ പിടിച്ച് നടക്കുമ്പോ ഒരു കൂടപ്പറപ്പിന്റെ ഗമയായിരുന്നു ഇവന്. അല്ലടാ,
നീ എന്നാത്തിനാ ഇപ്പൊ ഇതൊക്കെ?
വെറുതെ ഓർക്കുവാ ഇച്ചായ. ഒരു ദിവസം കടത്തിണ്ണയില് ഉറക്കത്തിൽ ഞെട്ടി ഉണരുമ്പോ ദേ എന്നെങ്ങനെ പിടിച്ച് ഞെരിക്ക എന്റെ ഉമ്മ. അപസ്മാരം കൂടിയിട്ട് പേടിച്ച് കണ്ണുപൊട്ടി ഞാൻ മിണ്ടാതെ കിടന്നു. നേരം വെളുക്കുമ്പോ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന എന്റെ ഉമ്മയുടെ കൈയൊക്കെ ഇങ്ങനെ തണുത്ത് വിറങ്ങലിച്ച് ആരൊക്കെയോ ചേർന്ന് ഉമ്മയുടെ മയ്യത്തെടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ പിന്നെ ഞാനൊറ്റ.